നാരകം ഇതാണ്ടേ ചട്ടി നിർത്തി നിർത്തി നിറച്ച് കായ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നാരകമാണ്. ഇതാണ്ടേ നാരങ്ങ പിടിച്ചിറങ്ങുന്ന കാണാൻ. ഞാൻ അടുത്തോട്ട് ഇനി വാ. ഇതാണ്ടേ ചട്ടി നിർത്തി കായ്പിക്കുന്ന ഒരു വീട്ടിൽ ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഓടിപ്പോയി പറിച്ചു കൊടുക്കാൻ പറ്റുന്ന ദാ ഈ തരത്തിലുള്ള നാരങ്ങ വില്ലയുടെ റെഡ് മാൻഡിവില്ല.
മാങ്ങ അങ്ങോട്ട്
അതേപോലെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതാണ്ടേ കോട്ടുകോണം മാവ്, കായുള്ള കോട്ടുകോണം മാവ് ഇതാ ഇതാണ്ടേ കാ കായ്ച്ച് കിടക്കുന്ന കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ വാ ഒരാളും കൂടി വാ. ഇത് മിറാക്കിൾ fruit ആണേ. താണ്ടേ മിറാക്കിൾ പോലെ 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 എനിക്ക് കട്ട് ചെയ്തിട്ട് ഒഴിച്ചു തരട്ടെ, ഒരു പിച്ചത്തിക്കുന്നത്. താണ്ടെ അതേപോലെ തന്നെ താണ്ടെ ഇത് മിറാക്കിൾ fruit ആണേ. എന്നിട്ട് ഈ മിറാക്കിൾ fruit ഞങ്ങൾ രണ്ടുപേര് കഴിച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് നാക്കിൽ ഒഴിച്ച് കുടിക്കാൻ വേണ്ടി പോവാ. അന്നേരം അത് സമയമുണ്ട്. അന്നേരം അതേപോലെ തന്നെ താണ്ടെ ആ ഓൾ സീസൺ വെറൈറ്റി മാവ്.
ഹായ് ഫ്രണ്ട്സ്.
വീണ്ടും നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അന്നേരം നമ്മളിപ്പോൾ നിൽക്കുന്ന ആശ്രാമം മൈതാനത്താണ്. ആശ്രാമം മൈതാനത്ത് ഇവിടെ കുറേ വെറൈറ്റി ചെടികളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഏതൊക്കെ വെറൈറ്റി ചെടികളാണ് വന്നേക്കുന്നത് നമുക്കൊന്ന് കാണണ്ടേ? ബക്കൂടിക്ക് വായോ. അപ്പം പത്താമതൊക്കെ വരാൻ പോവാണ്. ബൊഗൈൻവില്ല സീസൺ തീരാറായി. ആ അടിപൊളി വെറൈറ്റി ബൊഗൈൻവില്ലകൾ നോക്കിക്കൊണ്ട് വാങ്ങാവുന്നതാണ്. അതേപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് താണ്ടെ മാവുകൾ, വിവിധ വെറൈറ്റി മാവുകൾ, അതേപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റി ചെമ്പരത്തി ചെടികൾ. താണ്ടെ അടുത്തോട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റും. നല്ല അടിപൊളി വെറൈറ്റി ഹൈബ്രിഡ് വെറൈറ്റി ചെമ്പരത്തികൾ, അതേപോലെ തന്നെ മഞ്ഞ ചെമ്പരത്തി, ഹവായി വെറൈറ്റി ചെമ്പരത്തി, അതേപോലെ തന്നെ croton variety plant, Thailand all season variety മാവുകൾ, അതേപോലെ തന്നെ കോട്ടുകോണം മാവ്, അതേപോലെ തന്നെ നാംഡോക്മായി മാവ്, അതേപോലെ തന്നെ കലപ്പാടി മാവ്, അങ്ങനെ കുറേ വെറൈറ്റി പേര, വിവിധ വെറൈറ്റി പേര ഇനങ്ങൾ. അതേപോലെ തന്നെ ദാ നാരങ്ങ നിൽക്കുന്നത് പോകിയേ മഴ അവിടെ മിറാക്കിൾ fruit ഇരിപ്പുണ്ടാ, പഴം പിടിച്ചതുണ്ടോ നോക്കിയേ. ആ ഒരു പഴം ഞെടുത്ത്. അതേപോലെ തന്നെ താണ്ടെ നല്ല അടിപൊളി നാരകം താണ്ടെ ചട്ടി നിർത്തി നിർത്തി നിറച്ച് കായ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നാരകമാണ്. താണ്ടെ നാരങ്ങ പിടിച്ചിറങ്ങുന്ന കാണാൻ. ഞാൻ അടുത്തോട്ട് ഇനി വാ. താണ്ടെ ചട്ടി നിർത്തി കായ്പിക്കുന്ന ഒരു വീട്ടിൽ ഒരു അതിഥി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഓടിപ്പോയി പറിച്ചു കൊടുക്കാൻ പറ്റുന്ന ദാ ഈ തരത്തിലുള്ള നാരങ്ങ അങ്ങോട്ട് നമുക്ക് ഇതേപോലെ ലൈവായിട്ട് നമുക്ക് ഇതേപോലെ പറിച്ച് കഴിക്കാനായിട്ട് പറ്റും.
കഴിഞ്ഞാൽ
ഏഹ് അതൊന്ന്. പിന്നെ അതേപോലെ ഇതിനെ കൊണ്ടൊരു പണിയുണ്ട്. നമുക്ക് കൂടെ വീഡിയോ കട്ട് ചെയ്യാതെ മൊത്തം കണ്ടോ, അടിപൊളി ഒരു വീഡിയോ ആയിരിക്കും. അന്നേരം ഇതേപോലെ തന്നെ വയലറ്റ് പേര, വലിയ കവറിലുള്ള വയലറ്റ് പേര, പിന്നെ ഒരു കിലോ തൂക്കം വരുന്ന പേര, ചെറുനാരകത്തിന്റെ ഹൈബ്രിഡ് വെറൈറ്റി ലെയർ ചെയ്ത ബാലാജി വെറൈറ്റി നാരങ്ങ. അതേപോലെ തന്നെ ഇതാട്ടെ മണിഞ്ഞുണ്ടോ മിറാക്കിൾ fruit ആണേ. താണ്ടെ മിറാക്കിൾ പോലെ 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 എനിക്ക് കട്ട് ചെയ്തിട്ട് ഒഴിച്ചു തരട്ടെ, ഒരു പിച്ചത്തിക്കുന്നത്. താണ്ടെ അതേപോലെ തന്നെ താണ്ടെ ഇത് മിറാക്കിൾ fruit ആണേ. അന്നേരം ഈ മിറാക്കിൾ fruit ഞങ്ങൾ രണ്ടുപേര് കഴിച്ചിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് നാക്കിൽ ഒഴിച്ച് കുടിക്കാൻ വേണ്ടി പോവുക. അന്നേരം അത് സമയമുണ്ട്. അന്നേരം അതേപോലെ തന്നെ താണ്ടെ ആ ഓൾ സീസൺ വെറൈറ്റി ഒരുപാട് ഉയരം പോകാതെ തീരസ്ഥത്തിലേക്ക് കഴിക്കുന്ന പ്ലാവ്, പ്ലാവിന്റെ തൈകൾ, അതേപോലെ തന്നെ നാടൻ വെറൈറ്റി റോസ്, മുന്തിരി തൈ, കമ്പോഡിയൻ മുന്തിരി തൈ, അതേപോലെ തന്നെ പച്ചക്കറി തൈ, പത്ത് രൂപ മുതലുള്ള പച്ചക്കറി തൈകൾ, ഡ്രാഗൺ fruit, റെഡ് ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തൈ, അരളിച്ചെടികൾ.
തന്നെ മാവ്
നമ്മളിപ്പം എന്താ പറയാ എല്ലാവരും തീർത്തും അങ്ങ് അവഗണിച്ച രീതിയിലാണ് അരളി. അന്നേരം അരളിക്ക് വിഷമാവത്തില്ല. അന്നേരം അരളിച്ചെടിയുടെ തൈ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. അന്നേരം അതേപോലെ മാൻഡിവില്ലയുടെ റെഡ് മാൻഡിവില്ല.
തന്നെ അരളി.
അതേപോലെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതാണ്ടേ കോട്ടുകോണം മാവ്, കായുള്ള കോട്ടുകോണം മാവ് ഇതാ ഇതാണ്ടേ കാ കായ്ച്ച് കിടക്കുന്ന കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ വാ ഒരാളും കൂടി വാ മനെ, ആരെങ്കിലും ഒരാളെ ഞെടിച്ച് പോസ്. അന്നേരം നമുക്ക് താണ്ടെ ഒരു ഇരയെ കിട്ടിയിട്ടുണ്ട്. അന്നേരം നമുക്ക് താണ്ടെ ഒരു മിറാക്കിൾ fruit നമുക്ക് കഴിക്കാം. അതേപോലെ തന്നെ പുള്ളിക്കും ഒരു മിറാക്കിൾ ഫ്രൂട്ടിന്റെ നമുക്ക് കൊടുക്കാം കേട്ടോ. ഇത് പതുക്കെ അലിയിക്കണേ, നാക്കിലിട്ട് ടെസ്റ്റ് ചെയ്യുക. എന്നിട്ട് നമുക്കിത് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാം. അതിന് ഇനി നമുക്കുള്ളതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് വേരിഗേറ്റഡ് ഇലയ്ക്ക് രണ്ട് കളറുള്ള ബൊഗൈൻ വില്ല ചെടിയാണ്. ഏതാണ്ട് നല്ല അടിപൊളി ബൊഗൈൻ വില്ല ചെടി ഫുള്ള് സെറ്റായിട്ടിരിക്കുന്നത്. രണ്ട് മൂന്ന് കളറുണ്ട് കേട്ടോ അതിൻ്റെ. അന്നേരം അതേപോലെ തന്നെ ഇനി ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതാണ്ട് ഇത് എന്താ പറയാ ബ്രൈഡൽ ബൊക്കെയാണ്. ബ്രൈഡൽ ബൊക്കയുടെ നിറച്ച് പൂത്തിരിക്കുന്ന പ്ലാന്റ്, ഇതിന്റെ തൈ നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ വാ ഇങ്ങോട്ട് ഇങ്ങ് വാ, വലിയ ബൊഗൈൻ വില്ല, അതേപോലെ തന്നെ നിക്കോഡിയ പ്ലാന്റ്, കാറ്റ്സ്ക്ലോ ക്രീപ്പർ. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് വിവിധ വെറൈറ്റി മാവുകൾ, പ്ലാവുകൾ, അഡീനിയം പ്ലാന്റ്, അതേപോലെ തന്നെ അത്തിപ്പഴത്തിന്റെ തൈ. ഇതാണ്ടേ ഇസ്രയേലിന് അത്തിപ്പഴത്തിന്റെ തൈ ഇരിപ്പുണ്ട്. ഇസ്രയേലിന് അത്തിപ്പഴത്തിന്റെ തൈയാണ്. അതേപോലെ തന്നെ കൊളമ്പി മാവ്, കലപ്പാടി മാവ്. പിന്നെ ഇപ്പൊ എല്ലാവരും ഇനിയിപ്പോ തിരക്കിറക്കാൻ പോകുന്ന സാധനമാണ് ഇതാണ്ടേ വേപ്പിന്റെ തൈ, അതേപോലെ തന്നെ കറിവേപ്പിന്റെ തൈ, അതേപോലെ കുറേ വെറൈറ്റി പ്ലാന്റുകളുണ്ട്. ബാ അന്നേരം താണ്ടെ നമുക്ക് മിറാക്കിൾ ഫ്രൂട്ടിന്റെ കുരുവാണ് ഏതാണ്ട് ഈ കാണുന്നത്. അന്നേരം ഇതവിടെ കിടക്കട്ടെ, ചെടിച്ചട്ടി കിടക്കട്ടെ. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ ഒരു പച്ച നാരങ്ങ നമ്മളപ്പം ആ പ്ലാന്റിൽ നിന്ന് പറിച്ചതാണ്. നല്ല പച്ച നാരങ്ങയാണ്. അന്നേരം പച്ച നാരങ്ങ നമ്മളിപ്പം കട്ട് ചെയ്തിട്ട് മോനെ അങ്ങോട്ട് താങ്ങി എങ്ങനെയുണ്ട് നോക്കി.
സൂപ്പർ മധുരം, സൂപ്പർ മധുരം.
ഏ ചുമ്മാ
പഞ്ചാര, നാരങ്ങ പഞ്ചാര വെള്ളമായിട്ട്
ചുമ്മാ കാണുന്നവര് വിചാരിക്കും ചുമ്മാ പറയുന്നതായിരിക്കും എന്ന്.
സൂപ്പർ.
നാരങ്ങ വെള്ളം എങ്ങനെ ഇട്ടായിരിക്കും
നാരങ്ങ വെള്ളം എന്നിട്ടില്ല, ഏടാ കടയിൽ നിന്ന് കിട്ടുന്ന വെള്ളത്തെക്കാട്ടും നല്ല അടിപൊളി മധുരം.
അയാളെ കടയോ?
അവിടെ പറ്റി
ചുമ്മാ ഉള്ള കാര്യം കേട്ടോ. അന്നേരം എന്തായാലും തനി പച്ച നാരങ്ങ ഒരിക്കലും ഇങ്ങനെ നമുക്ക് മുഖത്തിന് ഒരു ഭാവ വ്യത്യാസം ഇല്ലാതെ കഴിക്കാൻ പറ്റത്തില്ലേ. സ്വയംഭ സാധനം കണ്ടല്ലോ, അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്?
സൂപ്പർ.
കലക്കുകയോ?
കറക്റ്റ് ഷുഗറുള്ളവർക്ക് ഇത് കൊടുത്താൽ മതി, പഞ്ചാര ചേർക്കേണ്ട കാര്യമില്ല.
ഷുഗറല്ല, ഈ ക്യാൻസർ ഒക്കെ ഉള്ളവർക്ക് ഇത് കഴിച്ചതിന് ശേഷം ഇതേപോലെ തന്നെ ഈ പഴം കൊടുത്തതിന് ശേഷം പിന്നെ ഒരുപാട് എന്ന് വെച്ചാൽ ടേസ്റ്റ് ബഡ്സ് ഒക്കെ ഭയങ്കര പ്രവർത്തനമായിരിക്കും എന്നാണ് ഡോക്ടേഴ്സ് വരെ പറഞ്ഞത്. നമ്മൾ രണ്ടു ദിവസം മുമ്പ് നമ്മൾ കണ്ണൻ ഡോക്ടറുടെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഡോക്ടറും പറഞ്ഞ കാര്യം ഇതാണ്. അന്നേരം ഇതേപോലെ എന്താ പറയാ ഒരു പ്ലാന്റ് മേടിച്ചിരിക്കുന്നത് നല്ലതാണ്. അന്നേരം ഇവിടെ ഇത്രത്തോളം പ്ലാന്റുകളുണ്ട്. ഇതെവിടെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ നിൽക്കുന്നത് ആശ്രാമം മൈതാനത്താണ്. അവിടെ നല്ല അടിപൊളി വെറൈറ്റി, നല്ല കിണ്ണം കാച്ചി രീതിയിൽ കിടുക്കാച്ചി വെറൈറ്റി കുറച്ച് മാൻഡിവില്ല, റെഡ് മാൻഡിവില്ല, അതേപോലെ തന്നെ വെള്ള മാൻഡിവില്ല, അതേപോലെ കാറ്റ്സ്ക്ലോ ക്രീപ്പറിൻ്റെ പ്ലാന്റ്, അതേപോലെ തന്നെ കുറേ വെറൈറ്റി പ്ലാന്റുകൾ ഇപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏപ്രിൽ പത്തൊമ്പത് ഞാൻ ശനിയാഴ്ച ദിവസം ഇപ്പം നമ്മളെ കയ്യിൽ സ്റ്റോക്കിലിരിക്കുന്ന കുറേ പ്ലാന്റുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഇതാണ് ബ്രൈഡൽ ബൊക്കെ പ്ലാന്റ്. നല്ല അടിപൊളി വെറൈറ്റിയായിട്ട് നിറച്ച് ഫ്ലവർ കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ് ബ്രൈഡൽ ബൊക്കെ എന്നറിയപ്പെടുന്ന ഇത്തരത്തിലുള്ള പ്ലാന്റ്. അതേപോലെ തന്നെ പിന്നെന്താ പറയുക, യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ്, നീലയമരി ചെടികൾ, അതേപോലെ തന്നെ ഒലിവ് മരത്തിൻ്റെ തയ്യ്, അതുപോലെ തന്നെ ചട്ടി നിർത്തി കായ്ക്കുന്ന കുറ്റിക്കുരുമുളക് തൈ, സ്പൈഡർ ലില്ലി പ്ലാന്റ്, അതേപോലെ ഇൻഡോർ പ്ലാന്റുകൾ, അതേപോലെ തന്നെ ക്രിസാന്തിമം തൈ കാണുന്ന രീതിയിലുള്ള ക്രിസാന്തിമം പ്ലാന്റുകൾ, അതേപോലെ ചന്ദന തൈകൾ, അതേപോലെ ശീമനെല്ലി തൈകൾ, വേപ്പിൻ തൈകൾ, മൾബറി തൈകൾ, ആപ്പിൾ ചെറി, മാതളം, സീ സീതപ്പഴം, ഗ്രാമ്പ്, അതേപോലെ തന്നെ കുരുവില്ലാത്ത എന്താ പറയുക ചാമ്പ മരത്തിൻ്റെ തൈകൾ, അതേപോലെ തന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ തൈകൾ, അതുപോലെ തന്നെ അവക്കാഡോ വെണ്ണപ്പഴത്തിൻ്റെ തൈകൾ, കിലോ പേര, ഒരു കിലോ തൂക്കം വരുന്ന പേര, അതേപോലെ തന്നെ പാഷൻ ഫ്രൂട്ടിൻ്റെ തൈ, നീലക്കൊടുവേലി തൈ, അതേപോലെ ഒരുപാട് വെറൈറ്റി പ്ലാന്റുകൾ. ഇതാണ്ട് കമ്പോഡിയൻ മുന്തിരി, കമ്പോഡിയൻ മുന്തിരി മുതൽ ഒലിവ് മരത്തിൻ്റെ തൈകൾ വരെ, അതേപോലെ തന്നെ ആന്തൂറിയം പ്ലാന്റ്, റബ്ബർ പ്ലാന്റുകൾ, അതേപോലെ cats claw creeper, petraea creeper, അതേപോലെ തന്നെ സൺഡേ മൺഡേ പ്ലാന്റുകൾ, അത്തിപ്പഴം, അതായത് ഇസ്രേലിയൻ വെറൈറ്റി നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ, അതായത് നേരിട്ട് മരത്തിൽ നിന്നും പറിച്ച് കഴിക്കാൻ കഴിയുന്ന രീതിയിലുള്ള അത്തിപ്പഴത്തിൻ്റെ തൈകൾ മുതൽ റോസാ ചെടികൾ മൂന്നെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസ്, രണ്ടെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസ്, ഒരെണ്ണം നൂറ് രൂപ ടൈപ്പ് റോസ്, അതേപോലെ തന്നെ ഉള്ളതിൽ ഇവിടെ വന്ന് നോക്കിക്കണ്ട് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള പ്ലാന്റുകൾ നോക്കിക്കണ്ട് വാങ്ങാനായിട്ട് പറ്റും. ലൊക്കേഷൻ വന്നിട്ട് ആശ്രമ മൈതാനം. അഥവാ നിങ്ങൾ ഈ കാണുന്ന ചെടികൾ രണ്ട് ദിവസം മൂന്ന് ദിവസം നാല് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കായിരിക്കും ചിലപ്പോൾ നിങ്ങൾ വീഡിയോ കാണുക. ചിലപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോകൾ കാണുന്നത്. അന്നേരം ചിലപ്പോൾ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിച്ച് വെച്ചിരിക്കുന്ന പ്ലാന്റുകൾ കിട്ടിയെന്ന് വരത്തില്ല. അന്നേരം അതും കൂടെ ഓർക്കുക, പേടിക്കേണ്ട, അടുത്ത ലോഡുകൾ ഉടനെ തന്നെ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് നമ്മളെ ഔട്ട്ലെറ്റുകളുള്ളത് ശരിക്കും രണ്ടാം കുറ്റി ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നമ്മളെ നേഴ്സറി ഉണ്ട്, മെയിൻ നേഴ്സറി. അതേപോലെ തന്നെ ആശ്രമം മൈതാനത്ത്, അതേപോലെ തന്നെ മേടേമുക്ക് മാതൃഭൂമി ഓഫീസിൻ്റെ അടുത്ത്, അതേപോലെ തന്നെ പാരിപ്പള്ളിയിൽ രേവതി സിനിമാക്സ് തിയേറ്ററിൻ്റെ അടുത്ത്, അതേപോലെ തന്നെ മെയിൻ ഒരു നേഴ്സറി കൂടിയുണ്ട്. രേവതി സിനിമാക്സ് തിയേറ്ററിൻ്റെ അടുത്ത് അകത്തോട്ട് കയറി പോകുന്നിടത്ത് ഒരു നേഴ്സറി കൂടിയുണ്ട്. അന്നേരം ഇത്രയാണ് നമ്മൾ ആകെയുള്ള ഔട്ട്ലെറ്റ്. നമ്മൾ നേരത്തെ എന്താ പറയുക കോളേജ് ജംഗ്ഷൻ്റെ അവിടെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അതൊന്നും നമ്മളതല്ല ഇപ്പോൾ, അത് പ്രത്യേകം ഒന്ന് എടുത്ത് പറഞ്ഞതാണ്. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക. അന്നേരം നല്ല നല്ല പ്ലാന്റുകൾ നോക്കി കണ്ട് മനസ്സിലാക്കി മേടിക്കാനായിട്ട് ഇവിടങ്ങളിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കി കണ്ട് മേടിക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് അഥവാ പ്ലാന്റ് ഷോർട്ടേജ് ആണെന്നുണ്ടെങ്കിലും നമുക്ക് ഇതിനകത്ത് ഓരോ ദിവസവും അപ്ഡേറ്റ് ഇടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്നൊക്കെ ഏതൊക്കെ ചെടികൾ എപ്പോഴൊക്കെ കാണുമെന്നുള്ള കാര്യങ്ങൾ ഈ ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കും. അതിനെ മാക്സിമം ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോ. നല്ല നല്ല വെറൈറ്റി പ്ലാന്റുകൾ വരുന്ന സമയത്ത് നോക്കി കണ്ട് മനസ്സിലാക്കി വാങ്ങാനായിട്ട് നേരെ Kumar Nursery ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാം. എവിടെയൊക്കെ ഔട്ട്ലെറ്റ് ഉണ്ടെന്ന് കറക്റ്റ് അറിയാം. നമ്മുടെ Kumar Nursery ആണോ എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം വന്ന് വാങ്ങാനായിട്ട് ശ്രമിക്കുക. അന്നേരം ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അന്നേരം മാക്സിമം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്താനായിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അന്നേരം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. അതേപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ, അതേപോലെ തന്നെ നല്ല നിങ്ങൾക്ക് എന്താ പറയുക, നമ്മളെ വീഡിയോ കൊണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണോ പെടുന്നുണ്ടെങ്കിൽ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അതും കൂടി ഇതിനകത്തൊന്ന് എഴുതി അറിയിക്കാനായിട്ട് ശ്രമിക്കുക. ഒന്ന് കമൻറ്റ് രൂപേണ ഒന്ന് എഴുതി അറിയിച്ചു കഴിഞ്ഞാൽ വലിയ ഉപകാരം. നമുക്ക് കറക്റ്റ് അറിയാൻ പറ്റുമല്ലോ, നമുക്ക് ഫോളോ അപ്പ് ചെയ്യാൻ പറ്റും. അന്നേരം അതുപോലെ തന്നെ മാക്സിമം ഇപ്പോൾ ഓർക്കിഡുകൾ കേട്ടോ, ഓർക്കിഡിൻ്റെ കാര്യം പറയാൻ വിട്ടുപോയതാണ്. ഓർക്കിഡിൻ്റെ കുറച്ച് നല്ല വെറൈറ്റി പ്ലാന്റുകൾ ഇപ്പോൾ സ്റ്റോക്കിൽ ഇരിപ്പുണ്ട്. ആശ്രാമം മൈതാനത്താണ് ലൊക്കേഷൻ. വന്നു കഴിഞ്ഞാൽ നോക്കി കണ്ട് മനസ്സിലാക്കി വാങ്ങാനായിട്ട് ഏകദേശം ഒരു നൂറ്റി അൻപത് ഇരുന്നൂറോളം പ്ലാന്റുകൾ ഇപ്പം പുതിയ സ്റ്റോക്കിൽ വന്നേക്കുന്നത് ഇരിപ്പുണ്ട്. അതും കൂടെ ആദ്യമേ ഒന്ന് പറയാൻ വിട്ടുപോയതാണ്. അന്നേരം ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾ കാണാനായിട്ട് മാക്സിമം ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് എന്താ പറയുക മാക്സിമം നിങ്ങളെ കൂട്ടുകാരിലേക്ക് എത്താനായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. Thank you.